വിനോദേട്ടാ,
ആ
ഞാൻ പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഇനി വഴക്കിനൊന്നും പോയില്ലല്ലോ അല്ലേ? ഉം.
ചേച്ചി ചേച്ചി ചേച്ചി,
ആ, ഈ ഫോട്ടോ കണ്ടിപ്പോ നിനക്ക് എന്താ വേണ്ടേ? ഏ?
നമ്മുടെ സ്വന്തം ആളെന്ന് കരുതി പറഞ്ഞതാ. ഇതിപ്പോ എന്നോട് ചൂടായിട്ടിപ്പം ഇനി എന്നാന്നാവോ സെക്കൻഡ് പാർട്ട്. ആ പറയടാ. പന്ത്രണ്ട് പാക്കറ്റാ. ഞാൻ സ്റ്റോക്ക് ഉണ്ടോ നോക്കട്ടെ. നീ ഹോൾഡ് ചെയ്യേ. എവിടാടാ പരിപാടി? ഏയ് ഇല്ലടാ, ഇറങ്ങാൻ പറ്റിയല്ല, ഷോപ്പില. ഞാനിപ്പോ ചേച്ചിയെ കണ്ട് സംസാരിച്ചോളൂ. സുഖല്ലേ?
ആ വന്നോ? എന്താടാ ആ അക്ഷയിൽ എന്താ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞേ?
അതവളൊരുത്തൻ കമൻ്റ് അടിച്ചു, ഞാൻ അവനെ പിടിച്ചിടിച്ചു.
ശ്ശേ. എടാ എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ തല്ലാനാണ് നീ എത്ര പേരെ തല്ലും? ഗൗരിക്കിപ്പോൾ എട്ടാമത്തെ മാസമാണ്. നീ ഇപ്പോൾ അവിടെ കൂടെ നിൽക്കേണ്ട സമയമാണ്. ഇനി വേണ്ട, ഇനി പുറകെയൊന്നും പോണ്ട കേട്ടോ.
ചോദിച്ചാൽ എനിക്ക് ആ ഹരീഷിനെ കിട്ടണം.
ഓഹ് എടാ, അവനീം സിനിമാക്കാരനെന്നല്ലേ പറഞ്ഞത്? അവർക്കൊക്കെ ഭയങ്കര ഹോൾഡുണ്ടാവും. നമുക്കിത് ലീഗലി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഞാൻ സക്കരയെ വിളിച്ച് പറയാം.
ചേട്ടാ ഒന്നും ശരിയാവില്ല.
ഉം. പിന്നെന്താ നിന്റെ പ്ലാൻ? അതൊന്ന് പറഞ്ഞേ.
അവളുടെ സൂക്കേടിന് അവൾ എന്നെ കൊണ്ട് ഉണ്ടാക്കി. അവൾ ആരാന്ന് അവളുടെ വിചാരം? വലിയ പതിവ്രത.
നീ ആരുടെ കാര്യടേ പറയണേ?
നോക്കടാ, എന്തേലും കേസില്ല അത് ആരെങ്കിലും ഇങ്ങനെ എഴുതിരും.
കൊള്ളാലോ, ആരടാ ഇത്?
അതിലെഴുതിയിരിക്കുന്ന കണ്ടില്ലേ, അക്ഷയിലെ സുന്ദരിക്കോത. എന്നിട്ട് അവളുടെ വാക്കും കേട്ട് ആ മൊണ്ണ എന്നെ തല്ലാൻ വന്നിരിക്കുന്നു.
എത്ര എണ്ണം കിട്ടി?
കിട്ടിയതിന്റെ പണി എങ്ങനെ തിരിച്ചു കൊടുക്കണമെന്ന് ആരൊക്കെ അറിയാം. ഇനി അവളവനും പുറത്തിറങ്ങി നടക്കുന്ന ഞാനൊന്ന് കാണട്ടെ.
ഡാ പോയി പണി മേടിച്ചു കൂട്ടല്ലോ.
പോടാ.
അതിരൂപ.
ഹലോ സാറേ, ഫേസ്ബുക്കിലൊരു വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്.
ആ
ആ, ഞാൻ സാറിന് സെൻഡ് ചെയ്തിട്ടുണ്ട്. സാറൊന്ന് കണ്ടു നോക്കൂ.
ആ ശരി ശരി. ചേട്ടാ ഒരു ചായ.
ഫ്രണ്ട്സ്, ഇതെനിക്കറിയാവുന്ന ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ ഫോട്ടോ ആരോ സോഷ്യൽ മീഡിയയിൽ ദുരുപയോഗം ചെയ്തിരിക്കും. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ഒന്നുകൂടിയാണിത്. Be careful my sisters.
ഡാ ഡാ, ഷോപ്പിൽ പോണില്ലേ ഇന്ന്?
ഇല്ല, ഇന്ന് മുതലാളി തുറന്നോളൂ.
എന്തേ എന്തേ നിനക്ക് വല്ല വയ്യായികയുണ്ടോ ചെറുക്ക?
ആ ഉണ്ട്. മമ്മി ഒരു ചായ എടുത്തേ.
ആ വയ്യെങ്കിൽ ചുക്ക് കാപ്പി എടുക്കാം.
വേണ്ട മമ്മി, ചായ എടുത്താൽ മതി, പാലൊഴിക്കണ്ട, കട്ട മതി.
ആ അല്ലെങ്കിൽ നായക നല്ലത് പറഞ്ഞാൽ കേൾക്കില്ല. ആൻഡോ എന്താടാ ഓടണ?
അവനെങ്ങ പിടിച്ചോ.
പോലീസാ? എന്താ സാറേ എൻ്റെ മോൻ ചെയ്തത്? എന്താ സാറേ
അവരിപ്പോ അവനെയും കൊണ്ടുവരും. അപ്പൊ അമ്മ എന്നെ ചോദിക്കേ എന്താ ചെയ്തതെന്ന്.
എൻ്റെ മോൻ എന്താ സാറേ ചെയ്തത്?
നാട്ടിലുള്ള പെമ്പിള്ളേരെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലേ കേസാവും, പോലീസ് വരും, നല്ല നാലെണ്ണം കിട്ടുകയും ചെയ്യും. മനസ്സിലായോ?
ഇവിടെ സാറേ. മമ്മി, പപ്പയെ വിളിക്കും മമ്മി, വേഗം വിളിക്കും മമ്മി.
സാറേ എൻ്റെ മോനൊന്നും ചെയ്യില്ല സാറേ, അവൻ പാവമാണ് സാറേ.
ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ.
നീ എന്തോന്നാടാ ഒപ്പിച്ചു വെച്ചേക്കണത്?
മമ്മി നോക്കി നിൽക്കാതെ പപ്പയെ വിളിക്കും മമ്മി.
അയ്യോ സാറേ, വയ്യാത്തതാണ് സാറേ.
അവന്റെ ഒപ്പ പിടിച്ച് കയറ്റം അവനെ വണ്ടിയിൽ.
അയ്യോ അയ്യോ കൊണ്ടുപോകല്ലേ സാറേ, അവനെ കൊണ്ടുപോകല്ലേ സാറേ.
മമ്മി പപ്പയെ വിളിക്കും മമ്മി.
സാറേ ഞാനൊന്ന് പറയണ കേക്ക് സാറേ, അവൻ വയ്യാത്തതാണ് സാറേ.
വണ്ടി എടുക്ക്.
അയ്യോ അയ്യോ
സാറേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സാറേ. മമ്മി ഒന്ന് വിളിച്ചു പറ മമ്മി.
എടാ ചേറിയില്ല, ആന്റോനെ കൊണ്ടുപോണ കണ്ടാടാ. നീയൊക്കെ കൂടി എന്ത് കുരുത്തക്കേടാണ് ഉണ്ടാക്കി വെച്ചേക്കണത്?
ഒന്ന് പതുക്കെ പറയല്ലേ, അവര് കേട്ടാ എന്നെ കൂടെ പിടിച്ചോണ്ട് പോകും. ഓരോ പണിയുണ്ടാക്കാനായിട്ട്.
നമുക്ക് മാറ്റി പിടിക്കാം.
എന്താടോ കാര്യങ്ങൾ? എന്തെങ്കിലും ശരിയാ?
ഞാൻ വിളിക്കാം. എന്താ സാറേ?
എടോ, ക്യാരക്ടർ ചെയ്യാനുള്ള പെൺകുട്ടി വല്ലതും റെഡിയായോ?
നമ്മൾ ഓഡിഷൻ ചെയ്ത് ഫിക്സ് ചെയ്താണല്ലോ. സാറെ കാണിച്ചില്ലേ ഇവര്?
എവിടെ?
ഇതാണ് നമ്മുടെ മൂന്ന് ഓപ്ഷൻസിലൊന്ന്. ഫൈനൽ ചെയ്തേക്കുന്നത് ഇതൊരാൾ,
സുഷമ.
സുഷ്മിത.
രണ്ടും ഒന്ന് എന്നടോ.
ഇതെങ്ങനെയുണ്ട്?
സ്മിത.
ഇതോ?
എടോ, ഇതൊക്കെ തന്നെയല്ലടോ കഴിഞ്ഞ പടത്തിന് താൻ കൊണ്ടുവന്നത്. വേറെ നല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാ.
അങ്ങനെ പറഞ്ഞപ്പോ ഈ ഹീറോയെ സാറ് കഴിഞ്ഞ പടത്തിൽ തന്നെ ഇട്ടതല്ലേ എന്ന് പറഞ്ഞപ്പോ സാറിന് ആക്ട് ചെയ്യണം, ഡാൻസ് ചെയ്യണം, നല്ല സുന്ദരിയായിരിക്കണം. ഇതൊക്കെ അന്വേഷിച്ച് ഓഡിഷൻ ചെയ്യുമ്പോൾ പെൺപിള്ളേർക്ക് മലയാളം വേണ്ട, തമിഴോ തെലുങ്കോ ഒക്കെ മതി.
എടോ, തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഈ സിനിമയിലോട്ട് കുത്തിക്കേറ്റരുത് കേട്ടല്ലോ. ഫ്രഷായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാ.
ആ, നിങ്ങൾ നോക്ക്.
ഹായ് ഫഹദ് ബ്രോ.
എന്തു പറ്റി?
ആ പുറകെ നിൽക്കുന്നൊരു ശരിയായി.
ആ പെണ്ണ് കേസ് എന്തായി?
ആ, പറഞ്ഞിട്ടുണ്ട് ബ്രോ, വരും.
ദേ പത്ത് ദിവസം കഴിഞ്ഞാൽ ഞാനങ്ങ് പോകും.
എങ്ങോട്ട്?
പിന്നെ ഗെറ്റപ്പൊക്കെ ചേഞ്ച് ചെയ്യും. പപ്പനാണെങ്കിൽ വിളിച്ചോണ്ടേ ഇരിക്കുക.
പപ്പ സ്ക്രിപ്റ്റ്.
ആ പപ്പനല്ല, ഈ പപ്പൻ.
ഈ പപ്പനും അല്ല ആ പപ്പൻ.
ഓ,
അല്ല സാറേ, ഈ പത്ത് ദിവസം കൊണ്ട് ഈ പാട്ട് തീരുവോ?
ഇതാണോ താൻ പറഞ്ഞ പെങ്കൊച്ച്?
ഇതോ? ഇതിനെ അനുവദിക്കാൻ പറ്റത്തില്ല.
അതല്ലോടോ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത്.
ഹായ്,
ഹായ്. ഓക്കെ ആണോ? ഓക്കെ ആണോ സാറിന്?
ആ
ഓക്കെ ആണോ? എനിക്ക് ഓക്കെയാണ്
ഡാൻസ് ഒക്കെ കളിക്കൂ,
സാറേ. ഇപ്പോൾ സാറിൻ്റെ അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ, കളിപ്പിച്ചെടുക്കാം നമുക്ക്.
ട്രെയിനിങ് കൊടുക്കാം അല്ലേ?
ആ അതെ. ആ
ഫിക്സ് ചെയ്യും.
അവൻ ഡാൻസ് ഓക്കെ ആക്കും, ആക്ടിങ് ഓക്കെ ആക്കുമല്ലോ. ഏ ഓക്കെ ആക്കുമല്ലോ.
വിളിച്ചോണ്ട് വാടോ, നോക്കാലോ.
ഹാ, കുറേ നേരമായോ വന്നിട്ട്? ഹായ്. ആരാ?
ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു സാറിനെ ഒരു അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടി.
ആണോ?
ഉം.
ഓക്കേ, അതൊരു വിഷയമേ അല്ല. കാൺ വീഡിയോ കോൾ അല്ലേ വിളിച്ചല്ലേ? അതാ ഞാൻ പെട്ടെന്ന് ഓർക്കാഞ്ഞത്.
റെഡി.
സോ ആക്ടിങ്ങിലേക്ക് വരണം അല്ലേ?
അതെ,
എന്ത് മോഡലിംഗ് എത്ര വർഷം ചെയ്തു?
ഞാനൊരു മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
Three years. Oh
I really wanted to do some movies, പക്ഷെ എനിക്കങ്ങനെ ഗോഡ് ഫാദേഴ്സ് ഒന്നുമില്ല.
ആ
അപ്പോഴാണ് സാറിൻ്റെ കാസ്റ്റിംഗ് ഏജൻസിനെ കുറിച്ച് അറിഞ്ഞത്.
ഓ ആ ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പം ഇരുപത്.
ഇരുപത് വയസ്സ് കറക്റ്റാണ്. So you are at the right space at the right time. ഏ ഇനിയിപ്പോൾ ഞങ്ങളുടെ ഏജൻസി കുട്ടിയെ അങ്ങോട്ട് വളർത്തുകയാണ് കേട്ടോ.
Oh, thank you.
Wish you good luck. താനാരാ? ഓ ഞാൻ.
ഞാൻ ഞാനാകെ തളർന്നു പോയി. ആ പിന്നെ നമ്മള് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ്.
നിമ്മി, നീ പോയി വണ്ടിയിലിരിക്കെ.
അയ്യോ, ആ ഞാൻ ആ കൊച്ചിനെ ഒന്നും ചെയ്തില്ലെന്ന്. എടോ താനാരാ? അയ്യോ, ഞാൻ ആ കൊച്ചു അയ്യോ, ഞാൻ ഒന്നും ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നു, ഒന്ന് കേക്ക്. അയ്യോ അയ്യോ, എടോ ഞാൻ അമ്മച്ചി. ഓ ആ സാറേ, സാറേ ഒരാവശ്യമില്ല എന്നെ അടിച്ചാവൻ. അത് നമ്മുടെ സെറ്റിൽ കയറി വന്നിട്ട്. ആ ആ
വാടാ ഇങ്ങോട്ട്, ഇരിക്കടാ അവിടെ.
സാറേ, ഞാൻ എന്നെ ഏറ്റിട്ടാ സാർ എന്നെ പിടിക്കുന്നത്. എന്നെ പൊന്നു ബ്രോ, ഞാൻ ആ പെങ്കൊച്ചിനെ തൊട്ടിട്ട് പോലുമില്ല. നിങ്ങൾ എന്താ അറിഞ്ഞിട്ടാ? ഞാനാ ഒന്ന് സംസാരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ സാർ.
നിർത്തടാ. അവന്റെ അമ്മൂമ്മയുടെ ഒരു പേജ്. ആടയില്ല ഉടലുകൾ, സ്വപ്നസുന്ദരി, പാൽക്കുടം. അല്ലടാ, ഇപ്പൊ മനസ്സിലായടാ നീ എന്തിനാ വാങ്ങിച്ചു കൂട്ടിയെന്ന്?
സാറേ, ആ പേജ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ എന്നുള്ള സത്യമാണ്. അതിനകത്ത് ഒരു പരിപാടികളും എനിക്കറിയത്തില്ല.
നീ ആരുടെ കയ്യിൽ നിന്നാ വാങ്ങിയേ? അപ്പൊ ഈ സ്റ്റോറിയൊക്കെ എഴുതിയിരുന്ന നീയല്ലേ?
പേജ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അതെനിക്ക് വിറ്റവൻ തന്നെയാണ്. അതിനകത്തെ ഫോട്ടോയോ സ്റ്റോറിയോ മറ്റ് വിവരങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല സത്യമായിട്ടും.
ആര് ആരെന്ന്?
ഏ ടിനു.
ഏത് ടിനു?
സാറേ, അവനെ പറ്റി കൂടുതലൊന്നും എനിക്കറിയത്തില്ല. ഈ പേജിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി വല്ലപ്പോഴും കോണ്ടാക്ട് ചെയ്യുമെന്നല്ലാതെ. ഇതാള്.
വീഡിയോ കോൾ ചെയ്. ഇവനെ വീഡിയോ കോൾ ചെയ്യാൻ.
എടാ ടിനു, എടാ എടാ നീ നീ എവിടാ? കേരളത്തിലെങ്ങാനും ഉണ്ടോ? ഉണ്ടേ ഒന്ന് വരുവാടാ.